ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ വീട്ടിലുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറശ്ശിനിക്കടവിലൊക്കെ പോയതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ രാവിലെ ഞാൻ 6 മണിക്ക് എഴുന്നേറ്റ് കുറേ നേരം കോലായിൽ വന്നിരുന്നതാണ്. അപ്പം ഞങ്ങളെ വീട്ടിൻ്റെ താഴെ തന്നെ ഒരു പുഴയുണ്ട്. അപ്പം മോൻ രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുഴയിൽ പോയിട്ട് കുളിക്കണം എന്നൊക്കെ. അപ്പം അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പുഴയിൽ വന്നതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ പുഴ. അപ്പോൾ ഏട്ടൻ കളിയാക്കും, ഇവരിവിടെ ഭാരതപ്പുഴയൊക്കെ കണ്ടതുകൊണ്ട് പറയും ഇത് പുഴയാണോ ഇതൊരു തോടല്ലേ എന്നൊക്കെ പറയും. ഞാനിങ്ങനെ നമ്മളെ പുഴയിലെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പറയുമ്പോൾ. പക്ഷെ എന്തായാലും ഞങ്ങളെ കല്ലിക്കണ്ടിക്കാർക്ക് ഇത് ഞങ്ങളെ പുഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സമയം പുഴയിൽ കുളിക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഞാൻ ചെറുപ്പത്തിലൊന്നും അങ്ങനെ കുളിക്കാനൊന്നും വിടലില്ല. അതുകൊണ്ട് ഞാൻ നീന്തൊന്നും പഠിച്ചിട്ടില്ല. ഇങ്ങനെ മഗൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് മുക്കി കുളിക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ അനിയത്തി അനിയനൊക്കെ പോയി കുളിച്ചിട്ട് ഒരു നീന്തൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവർ നിർബന്ധിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അധികം ആഴമില്ലെങ്കിൽ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഓരോ കൂടെ ഒന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല വെള്ളമൊക്കെ നല്ല വെള്ളമായതിനെ കൊണ്ട് മുടിയൊക്കെ കഴുകാൻ നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കളിച്ച് ഞാൻ അവളെ തോളിലൊക്കെ പിടിച്ചൊന്ന് നീന്താൻ ശ്രമിച്ച് നോക്കിയതാണ്. അപ്പം ഇനി എന്തായാലും നീന്തൊന്നും പഠിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, എന്നാലും വെറുതെ ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ പറയുക, നേരം വൈകണ്ട നമുക്ക് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് കുട്ടികൾ, അനിയത്തിക്ക് 2 പെൺകുട്ടികളാണ്, ചാരുവും പാറും. അപ്പോൾ അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അപ്പോൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ വല്യമ്മ എന്നെ റെഡിയാക്കി താന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ പുറപ്പെടുവിച്ചെടുത്തതാണ്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയതാണ്. എപ്പോഴും ഞാൻ അമ്പലത്തിലൊന്നും പോകാറില്ല കേട്ടോ. പക്ഷെ ചില അമ്പലങ്ങളിലൊന്ന് പോകണമെന്നൊരാഗ്രഹം തോന്നുമ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ട് ഞങ്ങൾ പോകാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അമ്പലമായിരുന്നു ഒരു ഉമാമഹേശ്വര ക്ഷേത്രം. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും നോക്കുമ്പോൾ അമ്പലത്തിലെ നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞൊരു വിഷമം തോന്നി, അത്രയും കഷ്ടപ്പെട്ട് അവിടം വരെ പോയിട്ട് നോക്കുമ്പോൾ നട അടച്ചു പോയല്ലോ എന്ന് കണ്ടിട്ട്. പിന്നെ എന്താ വന്നതിന് ശേഷം കുറച്ച് ഒന്ന് ടൗണിൽ പോകാനുണ്ടായിരുന്നു, രണ്ട് മൂന്ന് സാധനം വാങ്ങാനൊക്കെ. അതും കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ കുടിച്ചതാണ്. അപ്പം അമ്മ പറഞ്ഞ് പറമ്പിലിങ്ങനെ മാങ്ങ പഴുത്ത് വീഴുന്നുണ്ട് പോയി നോക്കുമെന്ന് പറഞ്ഞിട്ട് ചെറിയ മോളും ഞാനും കൂടിയിട്ട് മാങ്ങ പെറുക്കാൻ വന്നതാണ്. അപ്പം നോക്കുമ്പോൾ കുറേ നല്ല മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പോൾ കുറേയൊക്കെ വവ്വാൽ കടിച്ചിട്ടിട്ടുണ്ട്, എന്നാലും ഉള്ളതൊക്കെ പെറുക്കി. പിന്നെ നോക്കുമ്പോൾ ഒരു പൈനാപ്പിൾ പഴുത്ത് കിടക്കുന്നു. അപ്പോൾ അമ്മ കണ്ടിട്ട് തന്നെ ഇല്ല. അപ്പോൾ അമ്മ പറയുന്നുണ്ട് പന്നി വന്നിട്ടെല്ലാം നശിപ്പിച്ച് കളയുന്നുണ്ട്, ഇത് കണ്ടില്ലാന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മേൻ്റെ വീട് വയനാടാണ്. അപ്പോൾ അവിടെ ഇവരിങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നതിനെ കൊണ്ട് അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് ഓരോന്നും നട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ അമ്മ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ് ഓരോന്നും. അപ്പോൾ ലെവലോലിക്കയും അതുപോലെ സപ്പോട്ടയും ചാമ്പക്കയും പിന്നെ വാഴയും ഒക്കെ ആയിട്ട് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ മഞ്ഞളും പിന്നെ ചേമ്പും ചേനയും എന്തൊക്കെയോ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ഒന്ന് വീഡിയോയിൽ എടുത്തതാണ്. അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ വെള്ളച്ചാമ്പക്കയാണത്. പിന്നെന്താ അപ്പം എല്ലാം കൂടി ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ ചക്ക ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തിരൂർ ചക്ക ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ പോയാൽ ചക്ക പറിച്ച് പുഴുക്കുണ്ടാക്കും. അമ്മ നല്ല ടേസ്റ്റായിട്ട് ഭക്ഷണം ഉണ്ടാക്കിത്തരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പുഴുക്ക് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഒന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല, പക്ഷേ മുറിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. മീൻ മുറിച്ച് കൊടുക്കുകയൊക്കെ. മുറിച്ച് നോക്കിയപ്പോൾ നല്ല മൂത്ത ചക്കയായിരുന്നു. അങ്ങനെ പിന്നെ അമ്മ അതെല്ലാം കൊത്തി തന്നപ്പോൾ ഞാനൊരു മുറിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഒരു വലിയ സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ 1K subscriber ആയതായിരുന്നു. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തായാലും നമുക്ക് കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങളും അല്ല എന്താ പറയുക ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ നമുക്ക് സന്തോഷമായിട്ട് അല്ലേ ആഘോഷിക്കണ്ടേ. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി, കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേക്ക് വാങ്ങാനും മുറിക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച്. പിന്നെ കുട്ടികൾക്കൊരു സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ഹോളൊക്കെ വന്നിട്ട് അച്ഛൻ അതൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയും അതിൽ കാറ്റടിക്കുകയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഒരു പായിട്ടിട്ട് അവിടെ ഇങ്ങനെ കിടന്നതാണ്. അപ്പോൾ ചെറിയ മോള് വന്നിട്ട് എൻ്റെ അടുത്ത് കിടന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വർത്താനം പറയുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട് അവൾ.
എന്റെ വീണറാണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുച്ചമേതായ പൂത്തു നിന്നാട്ടെ.
അപ്പോഴേക്കും ഇവർ സ്വിമ്മിങ് പൂളൊക്കെ ശരിയാക്കി വെള്ളമൊക്കെ നിറച്ച്. അപ്പം എന്നോട് പറയും വലിയമ്മ ഇത് വീഡിയോ എടുക്ക്, നമ്മൾ ഇത് യൂട്യൂബിൽ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചു തരികയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് പോകേണ്ട സമയമായി. ആ ഒരു മണിക്കൂറുണ്ട് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. അച്ഛനും അമ്മയും പറയുന്നുണ്ട് നാളെ പോയാൽ പോരേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ രാവിലെ എന്തായാലും തിരക്ക് പിടിച്ച് പോകൽ നടക്കില്ല. അപ്പം അതിനേക്കാളും ലേറ്റായിട്ടായാലും അമ്മ പിന്നെ ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ ചെറിയ മോള് ഞങ്ങളോട് വരാൻ വേണ്ടി കരയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയാണ് വിശേഷങ്ങളുള്ളത്. എന്തായാലും എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.